വേണ്ട വേണ്ട, ഒന്നും പറയണ്ട.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
വിട്ടോളൂ വിട്ടോളൂ വിട്ടോളൂ
അയ്യോ, ദേ, ആ അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത് കേട്ടൂടെ?
വിട്ടോളൂ, എല്ലാം വിട്ടോളൂ. രാധയുടെ ഏട്ടൻ, രാധയുടെ ഏട്ടൻ. സാരമില്ല, നമ്മൾ ചിന്തിക്കുന്ന പോലെ ദൈവം ചിന്തിക്കണമെന്നില്ലോ. പിന്നെ ഒരു നിവൃത്തിയുള്ളൂ. ദൈവം കാണിച്ചിരുന്ന വഴി ഏതാണാവോ ആ വഴിയിൽ അങ്ങോട്ട് പോവാ. കരയണ്ട, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. എന്നെ രാധയുടെ മാത്രം ഏട്ടനാക്കിയത് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ചിന്നമണിക്കറിയോ, ശരിക്കും പറഞ്ഞാ ഞാൻ രാധയുടെ മാത്രം ഏട്ടനല്ല. ഏട്ടെന്ന് മാത്രമല്ല, ഞാനൊരു മനുഷ്യനേ അല്ല. ഞാനൊരു ദേവനാ, ദിനകര ദേവൻ. ദിനകരൻ എന്ന് പറഞ്ഞ സൂര്യൻ, സൂര്യൻ എന്ന് പറഞ്ഞ ചൂടൻ. ഞാനൊരു വലിയ ചൂടനാ. എന്റെ അച്ഛൻ എന്നെക്കാളും വലിയ ചൂടനാണ്.
ദേവന്മാർക്ക് ചിറകുണ്ടാവുന്ന മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടല്ലോ, എനിക്കും ചിറകുണ്ടല്ലോ. ദാ തൊട്ട് നോക്ക്. ഹാ, അവിടെയല്ല, ഇവിടെ ചിറക് മുളയ്ക്കുന്ന സ്ഥലത്ത് തൊട്ട് നോക്ക്. ഉം.